നീറ്റ് യുജി പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരും എൻടിഎയും സിബിഐയും റിപ്പോർട്ട് നൽകാൻ കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശിച്ചിരുന്നു. 38 ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുന്നത്. ഇപ്പോൾ വിവരങ്ങളുമായി അനുപ്രിയ രാജ് ചേരുന്നു. അനുപ്രിയ, നീറ്റ് യുജി പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. എപ്പോഴാണ് കേസ് പരിഗണിക്കുക? കൂടാതെ തന്നെ വിഷയത്തിൽ സിബിഐയുടെ നിലപാടെന്തൊക്കെയാണ്?
നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികളുടെ വാദം ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും സുപ്രീം കോടതി ആവശ്യപ്പെട്ട പ്രകാരം NTAയും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും കേന്ദ്ര സർക്കാരും CBIയും സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പരീക്ഷയിൽ വലിയ തോതിലുള്ള മാൽ പ്രാക്ടീസ് ഒന്നും നടന്നിട്ടില്ല. IIT Madras data analytics report പ്രകാരം മാർക്ക് വിതരണത്തിൽ സുതാര്യമായ മാർക്ക് വിതരണമായിരുന്നു നടന്നത്. മാർക്ക് വിതരണത്തിൽ യാതൊരുവിധ ക്രമക്കേടും നടന്നിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത്. മറ്റൊരു കാര്യം, NTA National Testing Agency supreme കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസത്തെ വാദത്തിനിടയിൽ ചോദിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം, കഴിഞ്ഞ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ മുഴുവൻ മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾ വളരെ കുറവായിരുന്നു. എന്നാൽ ഈ വർഷത്തെ നീറ്റ് പരീക്ഷയിൽ 720 എന്ന മുഴുവൻ മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾ 67 പേരുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത്രയും കുട്ടികൾക്ക് മുഴുവൻ മാർക്ക് നേടുന്നത്? മാത്രമല്ല, ഹരിയാനയിലെ ജജ്ജർ ജില്ലയിൽ നിന്ന് 6 കുട്ടികൾക്ക് മുഴുവൻ മാർക്ക് നേടി. ഒരേ ജില്ലയിൽ നിന്ന് 6 കുട്ടികൾക്ക് എങ്ങനെയാണ് മുഴുവൻ മാർക്ക് നേടിയത് എന്ന് സുപ്രീം കോടതി NTAയോട് ആരാഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് NTA സത്യവാങ്മൂലത്തിൽ പറയുന്നത്, അതായത് ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടാണ് ഇത്രയും കുട്ടികൾക്ക് മുഴുവൻ മാർക്ക് കിട്ടിയത് എന്നായിരുന്നു NTAയുടെ സത്യവാങ്മൂലത്തിലുള്ള മറുപടി. കുട്ടികൾക്ക് പരീക്ഷ എഴുതാനായിട്ടുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് അവർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കേണ്ടി വന്നത്. പിന്നെ പുനഃപരീക്ഷ നടത്തിയപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം 17 കുട്ടികൾക്ക് മാത്രമാണ് മുഴുവൻ മാർക്ക് കിട്ടിയത് എന്നായിരുന്നു NTAയുടെ സത്യവാങ്മൂലത്തിൽ ഉണ്ടായിരുന്നത്. ഏതായാലും വാദം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പരീക്ഷാ പേപ്പർ ചോദ്യപേപ്പറിന്റെ ചോർച്ചയുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നതിനനുസരിച്ചായിരിക്കും പുനഃപരീക്ഷ വേണമോ വേണ്ടയോ എന്ന് സുപ്രീം കോടതി തീരുമാനിക്കുക.
ശരി.